മിക്കു ചേച്ചി അങ്ങനെ കുത്തിയിരുന്നു. ഉം, ഒന്നും അറിയണ്ടല്ലോ. ഇവിടുത്തെ തള്ളയ്ക്ക് രാവിലെ വട്ടളകിയിട്ടുണ്ട്. ഇന്നലെ രാത്രി മൂന്ന് മണി മുതൽ ഒരുപോലെ കണ്ണടച്ചിട്ടില്ലെന്ന്. നമ്മളാണോ കുറ്റക്കാര്? കാറ്റ് വീശിയെന്നോ കറണ്ട് ഇല്ലെന്നോ ഇന്ന് ഈ സമയം അഞ്ചു മണിയായിട്ടും കറണ്ട് വന്നില്ലെന്നോ ഒക്കെ പറഞ്ഞ് അവിടുന്ന് മോങ്ങുന്നുണ്ട്. വെള്ളം കോരാൻ വയ്യ പോലും. എടി, അമ്മച്ചിക്ക് കൈ വയ്യാടി. ഈ വയ്യാത്ത കൈ കൊണ്ട് അമ്മച്ചിക്ക് ഇങ്ങനെ വെള്ളം കോരാൻ പറ്റും? നീ പോയി ഇച്ചിരി കോരി കൊടുക്കടി. എന്ത് വാടി ഇത്? പിന്നെ വീട്ടുജോലി ചെയ്യാനല്ലേ ഞാനിവിടെ നിൽക്കുന്നത്. ഏ, ഇനി വേറെ ആളെ നോക്കിയാ മതി. വലിയ നന്നാവാണെങ്കിലേ മിക്കു ചേച്ചി പോയി അങ്ങ് കോരിക്കൊടു. എനിക്ക് ജോലി ചെയ്ത് ശീലമില്ലെന്ന് നിനക്ക് അറിഞ്ഞുകൂടായോടി. എന്തായാലും അമ്മച്ചിയുടെ കാര്യം കഷ്ടവാ. രാവിലെ കറണ്ട് പോയിട്ട് എത്ര സമയത്തും വന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ? ഓ, ഈ കാറ്റും മഴയൊക്കെ കണ്ടുപിടിച്ചത് ആരോ എന്തോ. ഗൈസ്, ഇന്നലെ രാത്രിത്തെ കാറ്റും മഴയിലും വ്യാപക നാശനഷ്ടങ്ങളാണ് ഗൈസ് ഇവിടങ്ങളിലെല്ലാം. നമുക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിലും തോണ്ടില്ല, റോഡിൽ ഒരു മരം വീണ ലൈൻ മൊത്തം പോയി. അപ്പൊ ഇവിടെ കറണ്ടില്ല. അതിന്റെ ദേഷ്യം മൊത്തം ഇവിടുത്തെ തള്ള തീർക്കുന്നത് ഞങ്ങളോടാ. അവരുടെ ദേഷ്യം കണ്ടാ തോന്നും ഞങ്ങൾ മനഃപൂർവ്വം കാറ്റും മഴയും വരുത്തി കറണ്ട് പോക്കിച്ചതാണെന്ന്. സത്യമായിട്ട് ഞാനല്ല ഗൈസ്, ഞാൻ ആ സമയത്ത് അറിഞ്ഞത് പോലുമില്ല. ഞാൻ പൂരായി ഉറക്കമായിരുന്നു. കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്ന രാവിലെ കണ്ണു തുറന്നപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഇനി മിക്കു ചേച്ചിയോ മമ്മിയോട് അടിയോ വല്ലോ ആണോന്ന് അറിഞ്ഞുകൂടാ. എടീ, ഞാനൊന്നും അറിഞ്ഞില്ല. അത് ഇനി എന്റെ മണ്ടയ്ക്കോട്ട് അങ്ങ് വെച്ചോ. എന്തായാലും അമ്മച്ചിക്കിട്ട് ആരോ മനഃപൂർവ്വം പണി കൊടുത്തതാ, അതുറപ്പാ. മമ്മിയായിരിക്കും. മമ്മി ആർക്കിട്ട് പണി കൊടുക്കാമെന്നോ ആരെയും കൊണ്ടൊക്കെ പണിയെടുപ്പിക്കാമെന്നും ചിന്തിച്ചോണ്ടിരിക്കുമല്ലോ. ഇന്നലെ എലിയെ പിടിക്കാൻ നേരം അത് ലാജ്ഞാപനെ മാത്രമല്ലേ ഉള്ളൂ. ഉം, അല്ലെങ്കിൽ ഡാഡി. ഇവർ രണ്ടിൽ ആരോ ഒരാളാ. എന്തായാലും നമുക്ക് കൊള്ളാമല്ലോ. ഇനി കറണ്ട് വരുന്നത് വരെ തള്ളയുടെ വായിരിക്കുന്ന ദേഷ്യവും വാശിയും കാര്യങ്ങളും മൊത്തം നമ്മൾ കേട്ടിട്ടും കണ്ടോണ്ടിരിക്കണം. ഓ എന്റെ ദൈവം തമ്പുരാനെ, എത്രയും പെട്ടെന്ന് കറണ്ടിങ്ങ് വരണേ ഈശ്വരോ. ഗൈസ്, നിങ്ങൾ വിചാരിക്കും ഞങ്ങളിവിടെ ഞങ്ങൾക്കിവിടെ എന്തിന്റെ കുറവാണ്, ഭയങ്കര സുഖമല്ലയെന്ന്. പക്ഷെ ഒരു സുഖമില്ല. ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനും എല്ലാം കുറ്റപ്പെടുത്തലും മാത്രം കേട്ട് ജീവിക്കുന്ന ഒരു ജീവിതമാണ് ഗൈസ് ഞങ്ങളുടേത്. നിങ്ങൾ ആരും വിചാരിക്കുന്ന പോലല്ല. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഒരു കറണ്ട് പോയതിന് തള്ള എന്തിനാ അത്രയും ദേഷിക്കുന്നതെന്ന്. സംഗതി എന്താണെന്നറിയാമോ? ലൈമാമാമന്മാര് വന്ന് ശരിയാക്കിയതാ. പക്ഷെ ഇവിടെ നാല് വീട്ടിൽ മാത്രം കറണ്ടില്ല. അതാണ് തള്ളയുടെ ദേഷ്യം. മൊത്തത്തിൽ പോയിരുന്നെങ്കിൽ തള്ളയ്ക്ക് ഒരു ദേഷ്യവും ഇല്ലായിരുന്നു. ഇപ്പൊ നോക്കുമ്പോ അവർക്ക് മാത്രം കറണ്ടില്ല, ബാക്കി എല്ലായിടത്തും ഉണ്ട്. അസൂയ അസൂയ അസൂയ, പെണ്ണിന്റെ അസൂയ. അത്.